ഹലോ, ഞാൻ ഇന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് താറാവുണ്ട്, ഗിനിക്കോഴിയുണ്ട്, പിന്നെ ഫയോമിയുണ്ട്, മുള്ളൻ കോഴിയുണ്ട്, ഫ്ലൈറ്റക്കിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. എല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഫ്ലൈറ്റക്കിൻ്റെ മുട്ടയൊക്കെ നല്ല ഗുണം ഉള്ള മുട്ടല്ല, കൊഴുപ്പ് കുറവാണ് മുട്ടയ്ക്ക് എന്നാണ് പറയണത്. അപ്പോൾ ഈ ഇതിൽ കാണിച്ചിട്ടുള്ളതെല്ലാം വിൽപ്പനയ്ക്കുള്ള. ഈ ഗിനിക്കോഴിയൊക്കെ ഒരു സമയത്തിനോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അന്നൊന്നും എനിക്ക് വീഡിയോയിലിടാൻ കിട്ടിയിട്ടുമില്ല. കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്, നെക്കട് നെക്ക് നാടൻ കോഴികളുണ്ട്. അതും അത്ര വലിപ്പം കുറവാണ് കേട്ടോ. ഈ ഐറ്റംസൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് സ്ഥലം വരുന്നത് കോട്ടയ്ക്കൽ തന്നെയാണ്. നല്ല ഉഷാറുള്ള കോഴികളാണ്. ഇത് ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. വന്ന് വാങ്ങണവർക്ക് വന്ന് വാങ്ങിക്കുക. ഇവരെ കയ്യിൽ കോഴിക്കൂടുകളുണ്ട് ഉണ്ടാക്കിയ, അത് വേണമെങ്കിൽ വാങ്ങട്ടോ. ഇതൊക്കെ നാടൻ കോഴിക്കുട്ടികളാണ്. ഈ കണ്ടിട്ട് നാടനാണെന്നാണ് തോന്നുന്നത്. ഇനി ഐറ്റംസാന്നുള്ളതൊക്കെ അങ്ങോട്ട് ചോദിച്ചാൽ നെക്കട് നെക്കും കാണുന്നുണ്ടായി. ഇത് കുറച്ച് വലിയ കോഴികളാണ് കേട്ടോ. മുട്ടടാൻ ആയ കുട്ടികൾ കോഴികളാണ്. ഇതിൽ പൂവനുണ്ട്, പെടയുണ്ട്. അപ്പം എൻ്റെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ചാനലിൽ ഇതിട്ടിട്ട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഇതൊരുപാട് വർഷത്തെ എക്സ്പീരിയൻസുള്ള ആൾക്കാരാണ് കോഴികളെ വളർത്തിയിട്ട്. അപ്പോൾ ഇതാണ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ.
ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടിന്റെ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് വരുന്നത്. ഇതൊരു സുന്ദരി കോഴികളാണ്. നല്ല കാണാനൊക്കെ നല്ല ചന്തമുള്ള കോഴികളാണ്. പിന്നെ മുള്ളൻ കോഴി, കാപ്പിരി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.